പ്രേമേ, ഇന്ത്യയിലെ വൻ ലിഥിയ ശേഖരം ലിഥിയം ശേഖരം കണ്ടെത്തിയതായിട്ട് പറയുന്നുണ്ട്. ഇത് ഒരു അപൂർവ ധാതു ശേഖരമാണെന്നും പറയുന്നു. രാജസ്ഥാനിലാണ് കണ്ടെന്ന് പറയുന്നത്.
യെസ്,
അതുകൊണ്ടുള്ള ഗുണം എന്താണ് നമ്മുടെ രാജ്യത്തിന്?
ആധുനിക കാലത്ത് ലിഥിയം ഒരു നിർണായക സംഗതി തന്നെയാണ്. കാരണം നമ്മൾ ഇലക്ട്രിക് വാഹന ആ, മേഖലയിലേക്കാണ് ഇപ്പോൾ എല്ലാവരും പോകുന്നത്. ഇ വി വാഹനങ്ങൾ നമുക്കിപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ബാറ്ററി നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായി വേണ്ട സാധനമാണ് ലിഥിയം. കൂടാതെ നമ്മുടെ മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ നിർമ്മാണത്തിൽ വേണം, ചില ഇലക്ട്രോണിക് സാധനങ്ങളുടെ നിർമ്മാണത്തിൽ ലിഥിയം ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ ആറ്റോമിക് പവർ പ്ലാന്റുകളുണ്ടല്ലോ, ആണവ വൈദ്യുത നിലയങ്ങൾ, അവിടെയും ലിഥിയത്തിൻ്റെ ആവശ്യമുണ്ട്. മാത്രമല്ല, ഇന്ത്യക്ക് ആവശ്യമുള്ള ലിഥിയത്തിൻ്റെ എൺപത് ശതമാനവും നമ്മൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ് നിലവിൽ. അപ്പോൾ ഇനി അഹ്, രാജസ്ഥാനിൽ കണ്ടെത്തിയ ഈ വൻ ലിഥിയം ശേഖരം അത് നമുക്ക് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. വേണമെങ്കിൽ നമുക്ക് മറ്റ് രാജ്യങ്ങളിലോട്ട് ഇത് കയറ്റുമതി ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ വന്നിരിക്കുന്നത് ആ, നമ്മുടെ രാജസ്ഥാനിലെ ആ, നാഗ്പൂരിൽ ദേഗന എന്ന് പറയുന്ന പ്രദേശത്തെ ആ, രേവത് ഹിൽസ്, രേവത് കുന്നുകൾ, അവിടെയാണ് ഇത് കണ്ടെത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ ഇത് ആ, പുതിയ ഒരു സംഗതിയല്ല. അവിടെ നേരത്തെ തന്നെ ഖനന പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് അവിടെ ടങ്സ്റ്റൺ ഖനനം നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ടങ്സ്റ്റൺ, അതായത് ഹൈ ഗ്രേഡ് ടങ്സ്റ്റൺ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ള പര്യവേഷണം അവിടെ ജിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ നടത്തിയ പരീക്ഷണത്തിൽ അവർക്ക് ഇപ്പോൾ ഒരു ബമ്പർ കിട്ടിയേക്കുകയാണ്. ടങ്സ്റ്റൺ അല്ല, അവിടെ ലിഥിയം ശേഖരം നല്ല രീതിയിലുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയേക്കുന്നത്. അവിടെ കണ്ടെത്തിയേക്കുന്ന, അവിടെ മാത്രം കണ്ടെത്തിയേക്കുന്ന ലിഥിയം ശേഖരം ഏകദേശം പതിനാല് മില്യൺ ടൺ ലിഥിയം അവിടെ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ രാജ്യത്ത് പലയിട മേ പല മേഖലകളിലും ഇപ്പോൾ ഈ ലിഥിയത്തിൻ്റെ നിക്ഷേപമുണ്ടോ എന്നറിയാനായിട്ട് ഇത്തരത്തിൽ സർവേ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലും ലിഥിയം ശേഖരം ക- കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് ജമ്മു ആൻഡ് കാശ്മീരിലെ സലാൽ എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ ഹൈമന എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് പോയിൻറ്റ് ഒൻപത് മെട്രിക് ടൺ ലിഥിയം ശേഖരം ഉണ്ടെന്ന് കണക്കാക്കുന്നു. അതേപോലെ കർണാടകയിലെ ആ, ഒരു മാന്ത്യ, കർണാടകയിലെ മാന്ത്യയിലെ പതിനാലായിരത്തി ഒരുന്നൂറ് ടൺ, മെട്രിക് ടൺ അല്ല, വെറും പതിനാലായിരത്തി ഒരുന്നൂറ് ടൺ ആ, ലിഥിയം ശേഖരം ഉണ്ടെന്നും കാണുന്നു. പിന്നെ വേറെ ചില സ്ഥലങ്ങളിൽ സാധ്യത കണ്ടെത്തി ആ, പരിശോധനകൾ നടക്കേണ്ടത് അത് ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഇത്രയും സ്ഥലത്താണ് ആ, ഈ ഇതിൻ്റെ ലിഥിയം ശേഖരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ലിഥിയം സാധാരണഗതിയിൽ നമ്മുടെ പാറയില്ലേ, നമ്മുടെ കരിങ്കൽ പാറ, അത് ഒരു പ്രത്യേക ആ, സ്വഭാവമുള്ള പാറ സംസ്കരിച്ചാണ് വാസ്തവത്തിൽ ഈ ലിഥിയം നമ്മൾ കണ്ടെത്തിയെടുക്കുന്നത്. ഈ പാറ നമ്മൾ പൊടിക്കും, പൊടിച്ചിട്ട് ആസിഡ് ഉപയോഗിച്ച് അതിനെ സംസ്കരിക്കും. എന്നിട്ട് അതിനെ ലിഥിയം സൾഫേറ്റ് സൊല്യൂഷൻ എന്ന രൂപത്തിലോട്ട് മാറ്റും. എന്നിട്ട് അതിനെ വീണ്ടും പ്രോസസ്സ് ചെയ്തിട്ട് നമ്മളൊന്നെങ്കിൽ ലിഥിയം കാർബണേറ്റ് എന്നോ അല്ലെങ്കിൽ ലിഥിയം ഹൈഡ്രോക്സൈഡ് എന്നോ രൂപത്തിൽ മാറ്റിയെടുക്കുകയാണ് ചെയ്യുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലിഥിയത്തിന് വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ ഡിമാൻഡുള്ള സംഗതിയാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാറ്ററികളുടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായ സംഗതിയാണ്. നിലവിൽ ഈ ലിഥിയത്തിന് വലിയ വിലയുമുണ്ട്. ഇപ്പോൾ ഉള്ള വിലയനുസരിച്ച് ബാറ്ററി ഗ്രേഡ് ലിഥിയം, അതായത് ബാറ്ററി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ലിഥിയത്തിന് കിലോയ്ക്ക് ഒൻപത് പോയിൻറ്റ് മൂന്ന് അഞ്ച് ഡോളർ ആണ് വില കണക്കാക്കുന്നത്. അതായത് ഇന്ത്യൻ രൂപയിലോട്ടത് മാറ്റുമ്പോൾ ഏകദേശം ഒരു ആയിരം രൂപയ്ക്കടുത്ത്, ഏകദേശം ആയിരം രൂപയ്ക്കടുത്ത്, തൊള്ളായിരം ആയിരം രൂപയ്ക്കടുത്ത് വരും ഒരു കിലോയ്ക്ക്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടെത്തിയേക്കുന്ന ലിഥിയം ശേഖരം എന്ന് പറയുന്നത് പതിനാല് മില്യൺ ടണ്ണിൻ്റെ ലിഥിയം ശേഖരമാണ് നമ്മൾ രാജസ്ഥാനിൽ മാത്രം കണ്ടെത്തിയേക്കുന്നത്. അപ്പോൾ അതവിടെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാജ്യത്തിന് അത് വലിയ മുതൽക്കൂട്ടായിരിക്കും. ഈ കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടും എന്നുള്ളത് ഉറപ്പാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇത് ചൈനയാണ് ലിഥിയം ശേഖരത്തിന് വേണ്ടി ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കാലം ചൈനയ്ക്കിത് നൽകാൻ സാധിക്കും എന്നും നമുക്ക് ഉറപ്പൊന്നുമില്ല. ഇത് ഡീസൽ പെട്രോൾ ഒക്കെ ഖനനം ചെയ്തെടുക്കുന്നത് പോലെ ഇത് കണ്ടമാനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ റെയർ എർത്ത് മിനറൽസ് എന്നൊക്കെ പറയുക. ഒരു പരിധിക്കപ്പുറം ഇത് കിട്ടിയില്ല എന്നും വരും. അപ്പോൾ നമുക്ക് സ്വന്തമായി ഉള്ളത് അത് വലിയ ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഇത് നിലവിൽ ലിഥിയം ശേഖരമുള്ള രാജ്യങ്ങളും വളരെ കുറവാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയ, അതാണ് ലിഥിയം ഖനനത്തിൽ മുൻപന്തിയിലുള്ള രാഷ്ട്രം. അതേപോലെ ചൈന, പിന്നെ ചിലി, ഈ രാജ്യങ്ങളാണ് നിലവിൽ. പിന്നെ അർജന്റീന, ഈ രാജ്യങ്ങളൊക്കെയാണ് ഈ ലിഥിയം ലിഥിയം ശേഖരം ഉള്ളതും അവിടെ ഖനനം, വ്യാവസായിക അടിസ്ഥാനത്തിൽ ഖനനം നടക്കുന്നുള്ള സ്ഥലങ്ങളാണ്.
ഏറ്റവും കൂടുതൽ
അമേരിക്ക പോലും ഇതിൽ പിന്നോക്കമാണ്.
പിന്നോക്കമാണ്.
സിംബാബ്വെ എന്ന് പറയുന്ന ദരിദ്ര രാഷ്ട്രത്തിൽ പോലും ലിഥിയം ശേഖരമുണ്ട്. അപ്പോൾ ഇത് വളരെ കുറച്ച് രാഷ്ട്രങ്ങളിൽ മാത്രം ഉള്ള ഒരു സംഗതിയാണ്. പിന്നെ ഒരു കുഴപ്പമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതിൽ പാറ അത് പ്രോസസ്സ് ചെയ്ത് അല്ലെങ്കിൽ പാറ പൊടിച്ചിട്ടൊക്കെയാണ് ഇത് കണ്ടെത്തുക. അപ്പോൾ ഇത് ഒരുപാട് പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഗതി കൂടിയാണ്.
അതെ അതെ അതെ
ഇത് ഈ പ്രകൃതി നാശം സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുണ്ടെങ്കിൽ തന്നെയും ഇത് സംസ്കരിച്ചെടുക്കുക, ഇതിനെ ഉപയോഗപ്പെടുത്തി എടുക്കാനായിട്ടുള്ള പരിമിതികളുമുണ്ട്.
അതെ
ഇപ്പോൾ ജനവാസ മേഖലയിലാണൊരു പാറയിൽ ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കത് എടുക്കാനൊക്കില്ല. അപ്പോൾ ഇത് നിക്ഷേപം നമുക്ക് അത് ഖനനം ചെയ്തെടുക്കാൻ പര്യാപ്തമായ സ്ഥലത്താണിതുണ്ടെങ്കിൽ അപ്പോഴേ നമുക്കിത് പ്രയോജനപ്പെടുത്താൻ പറ്റൂ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അത്തരം ചില മേഖലകളിൽ ഇത് കണ്ടെത്തി എന്നുള്ളത് വളരെ പ്രധാനമാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയൊരു പ്രകൃതി വിഭവമായിട്ടിത് മാറും. വലിയ രീതിയിലുള്ള സമ്പത്ത് നമ്മൾ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ പെട്രോൾ ഡീസലൊക്കെ വിൽക്കുന്നത് പോലെ ഇന്ത്യയുടെ ധാതു സമ്പത്ത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ കേന്ദ്ര ഖനി മന്ത്രാലയം ഈ നമ്മൾ ലിഥിയം ശേഖരം ഉണ്ട് എന്ന് കണക്കാക്കിയിട്ടുള്ള സ്ഥലങ്ങൾ അതവിടെ ഖനനം നടത്താനായിട്ടുള്ള ലേല നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്.
കടന്നിട്ടുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഉള്ളിൽ അതിനെ സംബന്ധിച്ചുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കണമെന്നുള്ളതാണ് നിർദ്ദേശം. അതിൻ്റെ നടപടിക്രമങ്ങൾ ഏതാണ്ട് ഈ പറയുന്ന പോലെ നവംബർ, ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് നടക്കും. ഡിസംബർ ഒന്നാം തീയതി ലേല നടപടികൾ, അതായത് ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് ഇത് ആർക്കാണോ ഇത് അവിടെ താല്പര്യമുള്ളത് അവർക്ക് ഇത് കൊടു കൈമാറും. ഖനന മേഖലയിൽ താല്പര്യമുള്ളവർക്ക് കൈമാറും. നിലവിൽ നമ്മൾ ഓൾറെഡി ഖനനം നടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഛത്തീസ്ഗഡിലെ കോർബ.
ഓർമ്മ.
അവിടെയാണ് ഇന്ത്യയിലെ ആദ്യ ലിഥിയം നിക്ഷേപം ഉണ്ട് എന്ന് കണ്ടെത്തിയേക്കുന്നത്. അവിടെ നമ്മൾ മൈനിങ് നടക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ നമ്മൾ നാല് ഖനി, ഇപ്പം ഛത്തീസ്ഗഡിലെ കൂടാതെ നാല് ലിഥിയം പ്ലാന്റുകൾ കൂടി നമ്മൾ ഇതിനു വേണ്ടി കൊടുക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ രണ്ടെണ്ണം ജമ്മു കാശ്മീരിൽ, ഒരെണ്ണം കർണാടകയിൽ, പിന്നെ ഒന്ന് ഈ പറയുന്ന നമ്മുടെ രാജസ്ഥാനിൽ. അങ്ങനെ നാല് ഖനികൾ കൂടി നമ്മൾ അത് കണ്ടെത്തി അതിൻ്റെ സർവേ നടപടികളൊക്കെ പൂർത്തിയാക്കി ഖനനം ചെയ്യാനായിട്ടുള്ള അനുമതി കൊടുത്ത് അതിലുള്ള പരിപാടി തുടങ്ങാനായിട്ട് കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ഇത് കേന്ദ്ര ഖനി മന്ത്രാലയത്തിൻ്റെ കീഴിൽ സ്വകാര്യ സംരംഭകരായിരിക്കും ഇത് ചെയ്യുക. എന്ന് വെച്ച് അത് അവർക്ക് കൊള്ളയടിച്ചുകൊണ്ട് പോകാൻ അതൊക്കെ വ്യവസ്ഥാപിത മാർഗങ്ങളുണ്ട്. അത് ഇന്ത്യ സർക്കാർ തന്നെ ഇടപെട്ടായിരിക്കും, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക.